നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു കൊന്ന കേസിൽ പ്രതിയായ ഡോക്ടർ ശ്രീക്കുട്ടിയുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. അപകടശേഷം കാർ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ശ്രീക്കുട്ടി പറഞ്ഞു. ആൾക്കൂട്ടം പിന്തുടർന്നപ്പോഴും വാഹനം നിർത്താൻ താൻ അജ്മലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അജ്മൽ ക്രിമിനൽ കേസിൽ പ്രതിയാണെന്ന് താൻ അറിഞ്ഞിരുന്നില്ല എന്നും ശ്രീക്കുട്ടി മൊഴി കൊടുത്തിരിക്കുകയാണ്. സിനിമാ കൊറിയോഗ്രാഫർ എന്ന് പറഞ്ഞാണ് അജ്മൽ പരിചയപ്പെട്ടത്. ആശുപത്രിയിൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്ന ദിവസം ചികിത്സയ്ക്കായി എത്തി. അവിടെ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. തുടർന്ന് സൗഹൃദത്തിലായി. ഈ ബന്ധം പിന്നീട് വഴിതെറ്റി. അജ്മലുമായി പണവും സ്വർണവും കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അജ്മലിന്റെ സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തു പോകാറുണ്ടായിരുന്നു. തന്റെ പക്കൽ നിന്ന് പണം വാങ്ങി അജ്മൽ എറണാകുളത്ത് ഷൂട്ടിങ്ങിന് പോയി. കോമൺ സുഹൃത്തിന്റെ വീട്ടിൽ ഓണം ആഘോഷിച്ചു വരുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്നും ശ്രീക്കുട്ടി പറഞ്ഞു. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ തിരുവോണ ദിവസമായിരുന്നു അപകടമുണ്ടായത്. നാടിനെ നടുക്കിയ അപകടമാണ് അവിടെ ഉണ്ടായത്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന കുഞ്ഞുമോളെ ഇടിച്ചിട്ട ശേഷം കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയിരുന്നു. കാർ അമിത വേഗതയിലായിരുന്നു. നിർത്താതെ പോയ കാറിനെ നാട്ടുകാർ പിന്തുടർന്നു. അമിത വേഗത്തിൽ പാഞ്ഞ കാർ റോഡ് സൈഡിൽ നിയന്ത്രണം വിട്ടാണ് നിന്നത്. ഇതിനിടെ ബൈക്കിലെത്തിയ യുവാക്കൾ കാർ തടഞ്ഞു. യുവാക്കൾ കാറിന്റെ ഡോർ തുറന്ന് അജ്മലിനെ പുറത്തിറക്കി. നാട്ടുകാർ തടഞ്ഞു വെച്ചെങ്കിലും പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇതിനിടെ കൂടെയുണ്ടായിരുന്ന ശ്രീകുട്ടിയെ നാട്ടുകാർ തടഞ്ഞു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി ശ്രീകുട്ടിയെ കസ്റ്റഡിയിലെടുത്തു. തൊട്ടടുത്ത ദിവസമാണ് അജ്മലിനെ പോലീസ് പിടികൂടിയത്. കൊല്ലം കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീക്കുട്ടി. കേസിൽ പ്രതിയായതോടെ ശ്രീക്കുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതേസമയം ശ്രീക്കുട്ടിയുടെ MBBS ബിരുദം അംഗീകാരമുള്ളതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം ശ്രീക്കുട്ടി നിരപരാധിയാണെന്ന് ശ്രീക്കുട്ടിയുടെ അമ്മ സുരഭി പറഞ്ഞു. ഭർത്താവ് സോണിയും അജ്മലും ചേർന്ന് തന്റെ മകളെ ഇതിൽ കുടുക്കിയതാണെന്നും മകൾ മദ്യപിക്കുന്ന ആളല്ലെന്ന് നിർബന്ധിപ്പിച്ച് മദ്യപിച്ചതാവുമെന്നും സുരഭി ആരോപിച്ചു. അജ്മൽ ഓടിച്ച കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അപകടത്തിന് ശേഷം പ്രതികൾ കാറിന്റെ ഇൻഷുറൻസ് പുതുക്കുകയായിരുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ട്. അജ്മലിന്റെ സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലാണ് കാർ. അപകടശേഷം പ്രതികൾ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പോളിസി ഓൺലൈൻ വഴി പുതുക്കി. ഇൻഷുറൻസ് കാലാവധി 2023 ഡിസംബർ 13-ന് അവസാനിച്ചിരുന്നു. KLQ 239347 നമ്പറിലുള്ള കാറാണ് അപകടം വരുത്തിയത്. 2 മാസത്തിനിടയിൽ നിരവധി തവണ ഇവർ രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വിവരം കിട്ടി. പ്രതികളുടെ രക്തസാമ്പിളുകളിൽ രാസലഹരി സാന്നിധ്യം കണ്ടെത്താനും പരിശോധന നടത്തും. കേസിൽ ഇരുവർക്കുമെതിരെ നരഹത്യാ കുറ്റം ചുമത്തി. ശ്രീകുട്ടിക്കെതിരെ പ്രേരണാ കുറ്റവും ചുമത്തി. ഇരുവരുടെ യാത്ര മദ്യലഹരിയിലായിരുന്നു. അജ്മൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സംഭവത്തിന് പിന്നാലെ ശ്രീകുട്ടിയെ കൊല്ലത്തെ വലിയത്ത് ആശുപത്രിയിൽ മാനേജ്മെന്റ് പുറത്താക്കി. അപകടത്തിൽ മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളാണ് മരിച്ചത്. news desk Malayali Vartha.